ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. ഞാൻ രണ്ട് പാട്ടുകൾ കേൾപ്പിക്കാം നമ്മളുടെ ഇന്നത്തെ വീഡിയോന് ഇതുമായിട്ട്.
മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും, നോക്കി വെച്ചൊരു
കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്കച്ചി കൊത്തി പോകും, അതാണ് ഒന്ന്. അടുത്തത് അതുമായി ബന്ധപ്പെട്ട് മാമ്പഴവുമായി ബന്ധപ്പെട്ട അടുത്തൊരു പാട്ട്. ഇത് രണ്ടും മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട ഗാനങ്ങളാണ്.
മാമ്പഴക്കൂട്ടത്തിൽ
ത്തിൽ മൽഗോവയാണു നീ, മാസങ്ങളിൽ നല്ല കന്നിമാസം. രണ്ട് പാട്ട് ഞാൻ പറയാൻ ഉണ്ടായ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കേരളത്തെ പിടിച്ചു കുലുക്കിയ ആറ് ലക്ഷം കോടി രൂപ കടമുള്ള കേരളത്തിൻ്റെ അല്ലെങ്കിൽ കേരള ജനതയുടെ മൊത്തം പ്രശ്നമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യുവ നേതാവായ കോൺഗ്രസ്സുകാരൻ്റെ അവിഹിത ഗർഭം, അല്ലെങ്കിൽ അവനെതിരെയുള്ള പീഡന പരാതികൾ. അപ്പോൾ കേരളത്തിലെ മീഡിയകൾ, യൂട്യൂബ് ചാനലുകൾ മൊത്തം അതിൻ്റെ പുറകിലാണ്. പിന്നെ കടമോ അല്ലെങ്കിൽ കേരളത്തിലെ മറ്റ് കാര്യങ്ങളൊന്നും, പട്ടിണിയോ ദാരിദ്ര്യമോ കൊലപാതകമോ മറ്റൊന്നും വിഷയമല്ലായിരുന്നു. മലയാളി മുഴുവൻ അത് ആഘോഷിക്കുകയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു യൂട്യൂബറായിരുന്നു നമ്മുടെ മറുനാടൻ ഷാജൻ. അങ്ങനെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്കച്ചി കൊത്തിപ്പോയി, മാമ്പഴക്കൂട്ടത്തിൽ നീ മൽഗോവയാണ്. ഒരുപാട് മാമ്പഴങ്ങളുണ്ട് കോൺഗ്രസ്സിലല്ലേ. അപ്പോൾ ഇതിനെ മൊത്തം തകിടം മറിച്ചുകൊണ്ടാണ് ഷാജൻ സ്കറിയയുടെ വണ്ടി ഇടിക്കുന്നതും ഷാജൻ സ്കറിയയെ മർദ്ദിക്കുന്നതും. എൻ്റെ ഒരു മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിൽ ഞാൻ പറയുവാണെങ്കിൽ ഇതിനെ ഭരണകൂട ഭീകരത എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. പക്ഷേ ഷാജൻ്റെ ആയുസ് എൻ്റെ പോലെ ഭയങ്കര ദീർഘമാണ്. കാരണം ഷാജനിപ്പോൾ പലപ്പോഴും ആക്രമണങ്ങൾ നേരിടുന്നുണ്ട്. കേരളത്തിൽ ഈ അടുത്ത കാലത്തായിട്ട് ഓൺലൈൻ മീഡിയയിൽ ലോകമെമ്പാടും ഈ മൊബൈലിൽ വെച്ചുകൊണ്ട് ചാനലുകൾക്കുപരിയായി യൂട്യൂബറിലെ മില്യൺ കണക്കിന് ഫോളോവേഴ്സുള്ള അനവധി ശത്രുക്കളുള്ള വിരോധികളുള്ള ഒരു യൂട്യൂബറാണ് അല്ലെങ്കിൽ ഒരു മാധ്യമപ്രവർത്തകനാണ് നമ്മുടെ ഷാജൻ സ്കറിയ. ഞാനും പുള്ളിയായിട്ട് ഇടയ്ക്കൊന്ന് പരിചയപ്പെട്ടു. എന്നാൽ പല വിഷയങ്ങളിലും ഞാൻ പുള്ളിയായിട്ട് എതിർപ്പുണ്ടായി. വിരോധ ചില കാര്യങ്ങൾ എനിക്ക് യോജിക്കാൻ പറ്റിയില്ല. മറ്റൊന്നും കൊണ്ടല്ല, ചില ബിസിനസ്സിനല്ല ചില വ്യക്തികളെ കോടതി ഇടപെടേണ്ടതും അല്ലെങ്കിൽ പോലീസ് ഇടപെടേണ്ടതുമായ കാര്യങ്ങൾ ഷാജൻ സ്കറിയ നേരിട്ട് അവരെ അവർക്ക് വിധി കൽപ്പിക്കുക അല്ലെങ്കിൽ അവരെക്കുറിച്ച് പച്ചയ്ക്ക് പറയാന്ന് പറയില്ലേ, അത് പലപ്പോഴും എനിക്ക് ദഹിക്കാതെ പോയൊരു കാര്യമാണ്. അതിൽ പ്രത്യേകിച്ച് നമ്മുടെ ബോച്ചെ വിഷയത്തിൽ, ഹണി ബോച്ചെ വിഷയത്തിൽ പുള്ളിയുടെ ഇടപെടലാണ് എന്നെ വളരെയധികം ഷാജനെ ആയിട്ട് ഞാൻ ഉടക്കാനുണ്ടായ കാര്യം. പക്ഷെ എന്നിരുന്നാലും യു കെയിലും അനന്തപുരിയിലും ഇരുന്ന് യൂട്യൂബ് ഉണ്ടാക്കുന്ന ഷാജനെ ഈ ഒരു ചെറിയ Maveli London പരിചയപ്പെട്ടു, സംസാരിച്ചു, എൻ്റെ ചില കാര്യങ്ങൾ പുള്ളിയായിട്ട് സംസാരിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭരണകൂട ഭീകരതയുടെ മറ്റൊരു മുഖമാണ് ഷാജനെ ഒതുക്കാൻ വേണ്ടി കമ്മിക്കൂട്ടങ്ങൾ ചെയ്തത്. ഇതെല്ലാം തേഞ്ഞു മാഞ്ഞു പോകും. പക്ഷേ കമ്മിക്കൂട്ടങ്ങൾക്ക് ബുദ്ധിയില്ല. കേരളത്തിലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെ, പ്രത്യേകിച്ച് ഇത്രയും ജനപ്രീതിയുള്ള ഒരാളെ നശിപ്പിക്കുന്നത് മിക്കവാറും ആക്സിഡൻറ്റുകളിലൂടെയാണ്. അതാരും അറിയില്ല. യാസർ അറാഫത്തിനെ പോലും ഇസ്രായേലി മൊസാദ് വിഷം കൊടുത്തു കൊന്നെന്നാ പറയുന്നത്, തെളിവുകളൊന്നുമില്ല. എന്ന് പറഞ്ഞ പോലെ ഷാജൻ സ്കറിയ ഒരു യാത്ര പോകുമ്പോൾ ഒരു വണ്ടി ഇടിപ്പിച്ച് ആക്സിഡന്റിലൂടെ ഷാജൻ സ്കറിയയെ കൊല്ലാമായിരുന്നു. അതല്ലെങ്കിൽ ഒരു ജനക്കൂട്ട മർദ്ദനത്തിലൂടെ ആണ് ഇപ്പോൾ അവർ മർദ്ദിച്ച് കൊല്ലാൻ നോക്കിയത്. പക്ഷെ അത് നടന്നില്ല. പക്ഷെ അതിലൂടെ ഷാജൻ സ്കറിയയുടെ റേറ്റിംഗ് ഭയങ്കരമായിട്ട് കൂടുകയും നാളെ ഷാജൻ കയ്യിലൊക്കെ മറ്റേ ബാൻഡേജ് ഇട്ടിട്ട് നാളെ തന്നെ ചിലപ്പോൾ മിക്കവാറും ഷാജൻ്റെ വീഡിയോ വരും. പതിന്മടങ്ങായിട്ട് പുള്ളിയുടെ വ്യൂവേഴ്സ് വർദ്ധിക്കും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, കേരളത്തിൽ അനന്തപുരിയിൽ ഈ ഇരട്ടി ച ഇരട്ടച്ചങ്കനായ പിണറായിയുടെ മൂക്കിൻ്റെ തുമ്പത്തിരുന്നു കൊണ്ട് പിണറായിയെയും വീണ വിജയനെയും അതുപോലെ അൻവറിനെയും നമ്മുടെ നന്മമരമാകുന്ന യൂസഫ് അലിയെയും ബോച്ചയെയും എല്ലാം വിമർശിക്കാനുള്ള ഒരു ധൈര്യം ഷാജൻ കാണിച്ചു എന്നുള്ളത് വലിയ കാര്യമാണ്. ഷാജനോട് എനിക്ക് പല കാര്യത്തിലും എതിർപ്പുണ്ട്. എങ്കിലും ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും ഷാജനെ എന്തുകൊണ്ട് ഇത്രയും നാൾ ഈ ഇവരെല്ലാം വെച്ചുകൊണ്ടിരുന്നു എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുന്ന ഒരു കാര്യമാണ്. ഞാനൊരു ചെറിയ യൂട്യൂബറാണ് ലണ്ടൻ ഒന്റാറിയോയിൽ. എനിക്ക് ആറായിരത്തി ചില്ലാനും വ്യൂവേഴ്സുള്ളൂ, അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സുള്ളൂ. എന്നെ പോലും വെറുക്കുന്ന അനേകരുണ്ട്, അല്ലെങ്കിൽ എന്നെ തട്ടിക്കളഞ്ഞാൽ കൊള്ളാമെന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ഈ മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സുള്ള ലോകമെമ്പാടും മുസ്ലിം സംഘടന എസ് ഡി പി ഐ അല്ലെങ്കിൽ പി എഫ് ഐ അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് സംഘടനകളും എല്ലാവരുമുള്ള അനവധി അനവധി ശത്രുക്കളുള്ള ഒരു ഷാജൻ സ്കറിയ ഇങ്ങനെ ധൈര്യമായിട്ടൊക്കെ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചൊക്കെ പോകാന്ന് പറഞ്ഞാൽ അയാളെ സമ്മതിക്കണം, സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഭരണകൂട ഭീകരത എന്ന് ഞാൻ പറഞ്ഞത് ഒരു ഭരണത്തിനെതിരെ, ഭരണാധികാരിക്കെതിരെ നിരന്തരമായിട്ട്, അയാളുടെ കുടുംബത്തിനെതിരെ, മകൾക്കെതിരെ നിരന്തരമായിട്ട് ഇങ്ങനെ ആരോപണങ്ങൾ സത്യമോ സത്യമല്ലയോ, സുപ്രീം കോടതി ഇന്നുവരെ പിണറായിക്ക് ഒരു കുറ്റം വിധിച്ചിട്ടില്ല, ഹൈക്കോടതി ഇന്നുവരെ പിണറായി അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കുന്നവരോടും ഭരണാധികാരിയെ സ്ഥിരമായിട്ട് ആ പാർട്ടിയെ, പാർട്ടിക്കാരെ വിമർശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ അപാരമായ കഴിവ് തന്നെയാണ്. അത് സാധാരണക്കാരെ കൊണ്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ മർദ്ദിച്ചെന്നോ കൊലപ്പെടുത്തിയെന്നോ കേട്ടാൽ നമ്മൾ അതിൽ അത്ഭുതപ്പെടാനില്ല. ഇപ്പം ടി പി ചന്ദ്രശേഖരനൊക്കെ കൊന്ന കാര്യം നമുക്കറിയാലോ. അങ്ങനെ എത്രയോ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ ഇവർക്ക് എവിടെയോ അബദ്ധം പറ്റിപ്പോയി. ഒന്നുകിൽ ആ താർ എന്ന് പറഞ്ഞ വണ്ടി ഈ ഫോർച്യൂണറിൽ ഇടിച്ചപ്പോൾ അതിൻ്റെ ശരിയായ സ്പീഡിലോ ആംഗിളിലോ ഇടിച്ചില്ല, വണ്ടി മറിഞ്ഞില്ല, ഷാജൻ മരിച്ചില്ല. അപ്പം ഷാജൻ ഡോറ് തുറന്നപ്പോഴോ ഗ്ലാസ് തുറന്നപ്പോൾ അതിൽ നിന്ന് വലിച്ചിട്ട് അടിച്ച് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഇടിച്ച് കുറച്ച് ചോര വരുത്തിയെന്നല്ലാതെ ഷാജൻ്റെ ജീവൻ എടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ഇത് അവർക്ക് പറ്റിയ വലിയൊരു പാളിച്ചയാണ്, ഷാജൻ്റെ ആയുസിൻ്റെ ബലമാണ്. അപ്പോൾ ഷാജൻ ഇനി പതിന്മടങ്ങ് ശക്തിയോടെ തിരിച്ചു വരട്ടെ. ഇനി അടുത്തൊരു എലക്ഷൻ ഉണ്ടാകുമ്പോൾ ഷാജൻ എന്തായാലും ഒരു എം എൽ എ സ്ഥാനം കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വേറെ ഒന്നും കൊണ്ടല്ല, മറുനാടൻ മലയാളി എന്നുള്ള പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാനൊരു മറുനാടൻ മലയാളിയാണ് അനേക വർഷങ്ങളായിട്ട്. അപ്പം എൻ്റെ വികാരം അറിയാലോ. പക്ഷെ ഷാജൻ സ്കറിയ പലയിടത്തും കോംപ്രമൈസ് ചെയ്യുകയും പലരുമായിട്ട് എന്താ പറയുക, ചില ന്യൂസുകളൊക്കെ ആദ്യം പറയുന്നതിന് തിരുത്തി പറയുക, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട്. അത് വേറൊരു കാര്യം. എന്നൊക്കെ ഇരുന്നാലും ഷാജൻ സ്കറിയ ഒരു ധീരനായ അല്ലെങ്കിൽ ഒരു വെട്ടിത്തുറന്ന് പല കാര്യങ്ങളും പറയാൻ കഴിയുന്ന ഒരു മറുനാടൻ മലയാളി ചാനലാണ്, ഒരു മാധ്യമ പ്രവർത്തകനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ നമ്മുടെ ഒരു സുനിലുണ്ട്, I to I Sunil. ഞാൻ സുനിലുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്. പുള്ളി ഇതുപോലെ തന്നെയാണ്. അതിലും സുനിലിനോട് എനിക്ക് ഒരുപാട് വിയോജിപ്പുകളുണ്ട്. കാരണം സുനിലിൻ്റെ പല വിമർശനങ്ങൾ വ്യക്തികളെയൊക്കെ പുള്ളി കയറി അറ്റാക്ക് ചെയ്യുന്ന ചില പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ മോശമാണ്, അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പോൾ സുനിലിനും ഇങ്ങനെ നാളെ വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. പിന്നെ എ ബി സി മലയാളംകാരുണ്ട്. അവർ പിന്നെ പല ചർച്ചകൾ പലരാണ് അതിനകത്ത് വരുന്നത്. പിന്നെ അഡ്വക്കേറ്റ് ജയശങ്കറാണ്. ജയശങ്കറിനെ ഇന്ന് ആർക്കും ഒന്നും തൊടാനും പറ്റില്ല. തന്നെയല്ല പുള്ളി അങ്ങനെ ആരും ഉപദ്രവിക്കൂല. കാരണം പല കാരണങ്ങളാണ്. പുള്ളിയുടെ പ്രായം, പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട് സി പി ഐക്കാരനാണ്. പിന്നെ പുള്ളി ആരെയും അങ്ങനെ അടച്ചാക്ഷേപിക്കുന്നില്ല. ആക്ഷേപഹാസ്യത്തിലൂടെയാണ് പുള്ളി എല്ലാ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഒരു ഭരണകൂടത്തിനെതിരെ അല്ലെങ്കിൽ ഒരു ഏകാധിപതിക്കെതിരെ നിരന്തരമായിട്ട് അയാളുടെ മൂക്കിൻ്റെ തുമ്പത്തിരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന ഷാജൻ സ്കറിയെ ഒതുക്കാൻ നോക്കി. പക്ഷെ ആ പ്ലാൻ പാളിപ്പോയെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. എന്തായാലും കൊള്ളാം. ഇതുപോലെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ കസ്തൂരി മാമ്പഴം കൊത്തിക്കൊണ്ടുപോയപ്പോൾ കേരളം മുഴുവൻ അതിൻ്റെ പുറകിലായിരുന്നു. അപ്പം ആ ചർച്ചയും ആ വിഷയവും അപ്പാടെ തകിടം മറിക്കുന്ന ഒരു ന്യൂസാണ് ഷാജൻ ആക്രമിച്ചതിലൂടെ ഉണ്ടായത്. ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്ക് ഏത് ചാനലിലും എവിടെ നോക്കിയാലും ഷാജൻ സ്കറിയമാണ് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഉർവശി ശാപ അനുഗ്രഹമായെന്ന് പറഞ്ഞ പോലെ ഷാജൻ സ്കറിയയുടെ ഈ ആക്രമണവും ഈ പരുക്കെല്ലാം ഷാജൻ അത് ഭയങ്കര അനുഗ്രഹമാവും. മറുനാടൻ മലയാളി ചാനൽ പതിന്മടങ്ങ് ഉഷാറായിട്ട് വളരും എന്നുള്ളതിൽ സംശയമില്ല. പണ്ടൊരിക്കൽ പോലീസ് വന്ന് രാത്രി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ഒരു ഇത് നമ്മൾ കണ്ടായിരുന്നു അല്ലേ? അതിൽ ഷാജൻ്റെ റേറ്റിംഗ് അമിതമായിട്ട് വർദ്ധിച്ചു. കാരണം ഈ സാറ്റലൈറ്റ് ചാനലുകളുണ്ടല്ലോ, കോടികൾ മുടക്കി അടുപ്പ് കൂട്ടി ചർച്ച നടത്തുന്ന സാറ്റലൈറ്റ് ചാനലുകളേക്കാൾ വലിയ വരുമാനവും വലിയ വളർച്ചയുമാണ് ഈ യൂട്യൂബ് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തനങ്ങളിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ ഷാജനും എ ബി സി മലയാളവും അഡ്വക്കേറ്റ് ജയശങ്കറും പിന്നെ നമ്മുടെ മറ്റേ പുള്ളിയുണ്ടല്ലോ സോയ്മോനുണ്ട്, നമ്മുടെ മലയാളി വാർത്ത ഇൻസൈഡ്, അങ്ങനെ അനവധി അനവധി ചാനലുകൾ ചെയ്യുന്നത്. അവരൊക്കെ വൻ വടവൃക്ഷങ്ങളാണ്. നമ്മളൊരു ചെറിയ വളർന്നു വരുന്നൊരു ചാനലാണ്. എന്നല്ലെങ്കിൽ നാളെ നമ്മളും ഈ രീതിയിലോട്ട് വരും. പക്ഷേ വ്യക്തിഹത്യ നടത്തുന്നതിനോടോ അല്ലെങ്കിൽ ഒരു രാ ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടിയോ ഒരു മതത്തെയോ ഒരു വ്യക്തിയെയോ കടന്നാക്രമിക്കുന്നതിനോടോ അല്ലെങ്കിൽ അതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. പൊതുവായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ പറയും. അതാണ് മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിൻ്റെ പ്രത്യേകത. അതിനിപ്പോൾ ആരായാലും ശരി, ഏത് ജാതി മതസ്ഥനായാലും ശരി, എത്ര വലിയവനായാലും ശരി, ഞാൻ പറഞ്ഞിരിക്കും, അത് വേറെ കാര്യം. പക്ഷേ ഷാജനെ പോലെ വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കടന്നാക്രമണമോ അല്ലെങ്കിൽ അത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അതൊക്കെ കോടതിയും പോലീസും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം നിയമം കയ്യിലെടുക്കാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല. ഒരു വ്യക്തിയെ തെറ്റുകാരനായിട്ട് ചിത്രീകരിക്കാനോ രേഖകളൊക്കെ ഉണ്ടെങ്കിലും അത് നടത്തേണ്ടത് കോടതി തന്നെയാണ്. അത് ഞാനിപ്പോഴാണെങ്കിലും ഷാജനോടും സുനിലിനോടൊക്കെ പറയുന്നൊരു കാര്യമാണ്. ഇനി ഒരു വ്യക്തി അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ തന്നെ അയാളെക്കുറിച്ച് പബ്ലിക്കായിട്ട് പറയുമ്പോൾ അത് അയാളുടെ കുടുംബത്തിനും അയാളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ബാധിക്കും. ശരിയല്ലേ? മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night, bye.